ഗൈസ്, അപ്പോൾ സ്വാമി ശരണം. ഇന്നലെ ഞാൻ വീട്ടിലെ വിറകൊക്കെ സെറ്റ് ചെയ്തു ഗൈസ്. ഇതാ കണ്ടോ, ഇന്നലത്തെ എൻ്റെ കേട്ടോ ഇത് ആ വിറക് ഫുള്ള് സെറ്റ് ചെയ്ത ഞാനാണ്. അപ്പോൾ ഇന്ന് അവന് ഞാൻ എന്ത് പണി കൊടുക്കുമെന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ അവനോട് പറഞ്ഞു അടിച്ച് വാരിക്കോളാൻ, മുറ്റ അടിച്ച് വാരിക്കോളാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് വർക്കില്ല എന്നല്ല, എനിക്കെന്താ റൂമിൽ പാത്രങ്ങളുണ്ട്. ഇതാ കലം, മീ എന്താ പറയുക, മീൻകറി ഇതൊക്കെ ഇപ്പോൾ സ്വാമി ശരണം, മീൻകറി ഒന്നും കൂട്ടാറില്ല. നാവിലൊക്കെ മീൻകറിയുടെ കാര്യമാണ് നാവിൽ വരുന്നത്. ചട്ടി ചട്ടി എന്ന് പറയുമ്പോൾ ചട്ടിയിലാണല്ലോ മീൻകറി വെക്കുക, അതാട്ടോ പെട്ടെന്ന് മീൻ എന്ന് ആയിപ്പോയി. പച്ചക്കറി പച്ചക്കറിയാണ് കേട്ടോ, മീൻകറിയല്ലേ സ്വാമിയേ ശരണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടുക്കള ഫുള്ള് ക്ലീൻ ചെയ്യാണ്ട് പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യണം. പിന്നെ റൂം തൂത്ത് വാരണം, അതെൻ്റെ ഡ്യൂട്ടിയാണ് ക്ലീൻ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ അവനെ കൊണ്ട് നമ്മൾ മുറ്റടിപ്പിച്ച് വാരണം, പിന്നെ അലക്കിപ്പിക്കുകയും ചെയ്യണം ഗൈസ്. അതാണ് അവനതാ അടിച്ച് വാരാൻ അറിയാമെന്ന്. സ്വാമിയേ ശരണയോ. അങ്ങനെ അടിച്ചു തരണോ? ഏ അതെന്തിനാ ഊരൊക്കെ ഒരു കൈ
ചില പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ആക്കണതാണല്ലേ?
ഊരൊക്കെ കൈ പിടിച്ചിട്ടാ പൊട്ടാ.
ആ,
ഊരൊക്കെ കൈ പിടിച്ചിട്ടെങ്കിൽ അധികം കുനിയല്ലേ ചെയ്യാ.
ആർക്ക് ഒരു നൈറ്റൊക്കെ ഇടുകയാണെങ്കിൽ ഇങ്ങനെ അങ്ങനെ ആക്കിയിട്ട്
ആ ഇങ്ങനെ നൈറ്റ് ഇങ്ങനെ വെക്കൂ, ആ
ഇവിടെ അങ്ങനെ കയറ്റി കൊടുക്കും.
കൂത്തു, ആ എന്നിട്ട് ആ അങ്ങനെ. അപ്പം നീ അടിച്ചു വാരുന്നത് നോക്കാറുണ്ട്.
പിന്നെ അടിച്ചു തരാൻ നോക്കാണ്ട് പഠിച്ച അങ്ങനല്ല, പഠിച്ചെടുത്ത് അടിച്ചു തരുന്നത്.
ഓ അടിച്ചു വാരാനും പഠിക്കാൻ പഠിക്കണോ?
ആ പിന്നല്ലാതെ മുറ്റടിച്ചു തരാനും പഠിക്കൊക്കെ വേണം.
ആ അപ്പം മുറ്റം അടിച്ചു വാരി പഠിച്ചവനാണ് ഇവൻ ഗൈസ്.
അങ്ങോട്ട് അങ്ങോട്ട്
കുറഞ്ഞേ ഉള്ളൂ, അധികം ഇതൊന്നുമില്ല, എന്നിട്ട് വലിയ സംഭവമായിട്ട് കാണിക്കുന്നു. അതാ അടിച്ചു വാരാൻ എന്തോ പണിയുണ്ടോ. ഇന്നലത്തെ എൻ്റെ വർക്ക് നിങ്ങൾ കണ്ടില്ലേതാ, നോക്കുക, ചൂട്ട് ഞാൻ റെഡിയാക്കി വെച്ച്, വിറക് ഞാൻ റെഡിയാക്കി വെച്ച്, അത് എടുത്തു വെക്ക
ആ എടുത്ത് അത് ആരങ്ങോട്ട് എടുത്തുണ്ടച്ചേ? നിങ്ങളൊക്കെ കേൾക്കണം. ഒക്കെ എടുത്ത് കൊണ്ടുവച്ച് തലയെ പേറി കൊണ്ടുവച്ചതാ. ഒരു ചൂട്ട് തലയിൽ വെച്ച് കൊണ്ടുവരിക അറിയുന്ന എത്ര വെയിറ്റുള്ള കാര്യം അറിയോ?
എടുത്ത കൊണ്ടൊക്കെ എന്തോ വലിയ സംഭവമാണോ?
ആ വലിയ പണി തന്നെ.
ഏ
പിന്നല്ലാതെ
സ്വാമി ശരണയ്യപ്പ, ഒരു ചൂട്ട് ഇതാ
ഒരു ചൂട്ടോ നാല് ചൂട്ടോ, അതിന്റെ വെയിറ്റ് എത്ര ഉണ്ടാവും?
ഒരു കിലോ പോലും ഇല്ല ഗൈസ് ഇതിന്.
അത് കിലോ അല്ലാണ്ടാ.
ഏടാ ഒരു കിലോ പോലും ഇല്ലാത്ത ചൂട്ട് എടുത്ത് വെക്കുന്നതിന് ഇവന് ഇത്ര ഇത്. നിങ്ങളെ വീട്ടിലുണ്ടോ ഇങ്ങനെ അനിയന്മാർ ഗൈസ്? അനിയന്മാരോ അനിയത്തിമാരോ ഉണ്ടോ?
എന്ത്
മക്കളോ ഉണ്ടോ ഇങ്ങനെ? ഒരു പണി എടു പണി പണിയെടുക്കാതെ എന്തെങ്കിലും ചെറിയൊരു സാധനം എടുത്താൽ എന്ത് വെയിറ്റ് ഇഞ്ഞോണ്ട് അയ്യോ കൊയങ്ങി എന്നൊക്കെ പറയുന്ന ആരോ ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയട്ടോ ഗൈസ്.
ഒന്ന് പോ മോനെ.
അപ്പോൾ ഗൈസ് thank you. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞങ്ങളിങ്ങനെ ഡെയിലി വ്ളോഗായിട്ട് എന്തെങ്കിലുമൊക്കെ ഇടും. അപ്പം ഞങ്ങളെ ഇഷ്ടപ്പെടുകയാണ്, ഞങ്ങളുടെ സംസാരം ഇഷ്ടപ്പെടുകയാണ്, ഞങ്ങളെ രീതികൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ കൂടെ കൂടിക്കോ, ഞങ്ങൾ കട്ടക്ക് കൂടെ ഉണ്ടാവും.
എന്താ തള്ളി മറിക്കുന്നത്?
തള്ളി പറക്കിയല്ല, സത്യമായിട്ടും കട്ടക്ക് കൂടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
ആ അതുണ്ടാവും. ഇന്ന് അതിന്റെ സന്തോഷ വാർത്തയും കൂടി പറ.
പിന്നെ ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് ലക്ഷം ഫോളോവേഴ്സായി.
ഇന്ന് രണ്ട് ലക്ഷം.
അപ്പോൾ എല്ലാവരോടും thank you, thanks, love you guys. അപ്പോൾ tata, bye bye, see you.